ഇലക്ഷൻ പോളിംഗ് ശതമാനത്തിലെ കുറവ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തും വടകരയിലും ഇതേ പ്രതിഭാസമാണ് കണ്ടതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വോട്ട് വരാത്തത് അപ്പോ വൻതോതില് ഇടതുപക്ഷ കുട്ടികളും ബി ജെ പി ഈ തവണ ഇറങ്ങിയിട്ടില്ല അതിന്റെ അത് കാരണമാണ് പെർസെന്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും മലപ്പുറത്ത് മൂന്ന് ലക്ഷം ഒരു വർഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല പൊന്നാനിയില് രണ്ടര ലക്ഷത്തിന്റെ ആരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട് തോറ്റു റിസൾട്ട് കണ്ടില്ലേ എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ എന്നുള്ള കാര്യം തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും ബിജെപി വോട്ടുകളും ഇത്തവണ ഇറങ്ങിയിട്ടില്ലെന്നും അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു അത് ഫലം വരുമ്പോൾ കൂടുതൽ വ്യക്തമാകും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ യു ഡി എഫ് തോൽക്കുമെന്നാണ് പറഞ്ഞിരുന്നത് എന്നാൽ ഫലം വന്നപ്പോൾ കണ്ടില്ലേ അത് തന്നെ ഇവിടെയും സംഭവിക്കും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തും വടകരയിലും ഇതേ പ്രതിഭാസമാണ് കണ്ടത് അതുപോലെ തന്നെ വയനാടും പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കൂടുതലാകും ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിനൊപ്പം എത്തില്ലെന്ന ധാരണ ഇടതുപക്ഷത്തിനും ബിജെപിക്കും ഉണ്ടായിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ഓഫർ നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറും ശതമാനം വരെ ഡിസ്കൗണ്ട് വാഷിംഗ് മെഷീൻ പഴയ ഇത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപൂർ നന്ദി ജിമാ ഷോറൂം സന്ദർശിക്കൂ